നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാളെ നടക്കാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. അമ്മ പ്രസിഡന്റ് മോഹൻലാൽ ചെന്നൈയിൽ ആയതിനാൽ എക്സിക്യൂട്ടീവ് യോഗം വൈകാനാണ് സാധ്യതയെന്നാണ് വിവരം. പുതിയ അമ്മ ജനറൽ സെക്രട്ടറി ജഗദീഷ് വരണമെന്ന് ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങളുമായി ചർച്ച നടത്താനും നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടാതെ ജനറൽ ബോഡി യോഗം ഉടൻ കൂടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അമ്മ സംഘടനയിൽ നിന്നും ജഗദീഷാണ് ശക്തമായ നിലപാട് വെളിപ്പെടുത്തിക്കൊണ്ട് ആദ്യം രംഗത്തെത്തിയത്. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് വിഷയത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്നും ഏത് മേഖലയിലാണെങ്കിലും ലൈംഗിക ചൂഷണം നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ എടുക്കണം, വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവരികയും അവർക്ക് തക്കതായ ശിക്ഷ നൽകുകയും വേണമെന്നും ജഗദീഷ് ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയെ ജഗദീഷ് വരണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നത്. കഴിഞ്ഞ ആറ് ദിവസമായി തുടരുന്ന അമ്മ പ്രസിഡന്റ് മോഹൻലാലിന്റെ മൗനത്തിന് മറുപടിയുമായി ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് മാധ്യമങ്ങളെ മോഹൻലാൽ കാണാത്തതിന് മറുപടി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പതിനെട്ടിനും പത്തൊൻപതിനും പരിപാടിയുടെ റിഹേഴ്സലിൽ ആയിരുന്നു. ഇരുപതിനും ഷൂട്ട് ഉണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമല്ലായിരുന്നു. തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്ന് അദ്ദേഹം വിളിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജയ, എനിക്ക് മാധ്യമങ്ങളെ കാണാൻ പറ്റില്ല. എന്റെ വൈഫിന്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലാണ്. ചിലപ്പോൾ ചെന്നൈയിലാകാം. എവിടെയാണെന്ന് തന്നോട് പറഞ്ഞില്ല. തിരികെ എത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ചൊവ്വാഴ്ച എക്സിക്യൂട്ടീവ് മീറ്റിംഗിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ജയൻ ചേർത്തല പ്രതികരിച്ചിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെയാണ് നാളെ നടക്കാനിരുന്ന മീറ്റിംഗ് മോഹൻലാലിന്റെ അസാന്നിധ്യത്തെ തുടർന്ന് മാറ്റിവെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കടുത്ത പനിയെ തുടർന്നായിരുന്നു അമൃത ആശുപത്രിയിൽ മോഹൻലാലിനെ ആദ്യം പ്രവേശിപ്പിച്ചിരുന്നത്. തുടർന്നാണ് അദ്ദേഹത്തെ മ്യാൽജിയ എന്ന രോഗമാണ് ബാധിച്ചതെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. കടുത്ത സ്ട്രെസ്സാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. ഇതിന് പിന്നാലെയാണ് ഭാര്യ സുചിത്രയും ആശുപത്രിയിൽ എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അതിനിടെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ പ്രസിഡന്റ് മോഹൻലാലും സ്ഥാനമൊഴിയുമെന്ന ചില സൂചനകളും പുറത്തുവരുന്നുണ്ട്. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണം ഉയർന്ന സാഹചര്യത്തിൽ നേതൃത്വ സ്ഥാനം ഒഴിയാൻ മോഹൻലാൽ സന്നദ്ധ അറിയിച്ചുവെന്നാണ് വിവരം. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണമുണ്ട്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശം മോഹൻലാൽ തേടിയെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായം ഉയരുന്നുണ്ട്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞാൽ സംഘടന കൂടുതൽ സംശയനിഴലിലേക്ക് ആകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച് ആരോപണങ്ങൾ കെട്ടടങ്ങിയ ശേഷം വീണ്ടും സംഘടനയെ തെരഞ്ഞെടുപ്പ് നടത്താനും നീക്കമുണ്ട്. ഭാരവാഹികളുടെ രാഷ്ട്രീയം നോക്കണമെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടതിൽ വൈസ് പ്രസിഡന്റ് ജഗദീഷ് അടക്കമുള്ളവർ കടുത്ത അമർഷത്തിലാണ്. ജഗദീഷും മാറി നിൽക്കാൻ സന്നദ്ധ അറിയിച്ചതായാണ് സൂചന. അതേസമയം ജഗദീഷ്, ജയൻ ചേർത്തല തുടങ്ങിയ ഭാരവാഹികൾ ഉൾപ്പെടെ സംഘടനയെ വിമർശിച്ച് രംഗത്ത് വന്നതും സാമൂഹിക മാധ്യമങ്ങൾ അടക്കമുയർന്ന രൂക്ഷ വിമർശനങ്ങളും രാജിവെക്കാൻ മോഹൻലാലിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.